ഒന്ന്, ഞാൻ ഹരിതകർമ്മസേന. രണ്ട്, ഞാൻ അവൻ്റെ ഇളയ അമ്മയാണ്. പിന്നെ ശ്രീകുട്ടനെ കുറിച്ച് പറയുമ്പം അവന് ഏറ്റവും വേണ്ടുന്ന ഒരു നല്ല കാര്യം എന്ന് വെച്ചാൽ അവൻ്റെ സ്വഭാവമാണ്. ചെറുതിലെ തൊട്ട് അവൻ എങ്ങനെയാണോ അത് തന്നെയാണ് ഇപ്പോഴും. കാരണം എല്ലാ പേരടുത്തും നല്ല പെരുമാറ്റം, അത് തന്നെയാണ് അവൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റി. പിന്നെ കളിയെന്ന് പറയണത് അവൻ്റെ ചെറിയ പ്രായം തൊട്ട് ഞങ്ങൾ കാണുന്നതാണ്. അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടിട്ടുള്ളത് കളിയാണ്. അവൻ്റെ അച്ഛനും അമ്മയും കഴിഞ്ഞാൽ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം അവന് കളിയാണ്. അവൻ എന്ത് വിചാരിച്ചോ, പക്ഷേ അവൻ്റെ 21-ാം വയസ്സിൽ അവൻ പിന്നെ പ്രതീക്ഷിക്കാത്ത സ്ഥലത്ത് അവൻ എത്തിച്ചേർന്ന് അതിൽ വളരെയധികം സന്തോഷമുണ്ട്. അവൻ്റെ സ്വഭാവത്തിൻ്റെ എന്ന് വെച്ചാൽ പിന്നെ കൂട്ടുകാരെ ആയിരുന്നാലും വീട്ടുകാരെ ആയിരുന്നാലും നാട്ടുകാരെ ആയിരുന്നാലും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നുള്ള അവനറിയാം. അവന് എത്ര തിരക്കുള്ള സമയത്തായിരുന്നാൽ പോലും ആരെയും ഇതുവരെ ഒഴിവാക്കിയിട്ടില്ല. മേൽക്കൊണ്ടും അങ്ങനെ തന്നെ ആവട്ടെ. പിന്നെ ഇത് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ട കാര്യമില്ല, അവൻ്റെ രക്തത്തിലുള്ളതാണ്. കാരണം അവൻ്റെ അച്ഛനും ഇങ്ങനെയാണ്, എല്ലാ പേരടുത്തും നല്ല സ്നേഹവും സഹകരണമൊക്കെയാണ്. അപ്പോൾ ആ സ്വഭാവമായിരിക്കും അവനുള്ളത്. പിന്നെ ഉയരങ്ങളിലെത്തട്ടെ. അവന് ഇനി ഒരുപാട് മുന്നോട്ട് പോകാനുണ്ട്. ഇന്ത്യൻ മെയിൻ ടീമിൽ കളിക്കാൻ അവന് അവസരങ്ങൾ ലഭിക്കട്ടെ. അവൻ ഉയർന്ന് നല്ലൊരു ഇതിലെത്തുമ്പോൾ നമ്മളെ ചെങ്കൽച്ചുള്ള കോളനിക്ക് വേണ്ടിയിട്ട് അവൻ എന്തെങ്കിലും ചെയ്യാൻ കഴിയുമെങ്കിൽ അന്നവ അത് ചെയ്യട്ടെ. അതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
നോട്ടുമാലൊക്കെ ആയിട്ടാണ് ശ്രീകുട്ടനെ കാണാൻ എത്തിയത്.
അതെ, അതെന്താന്ന് വെച്ചാൽ അവൻ്റെ അച്ഛന് താൽക്കാലിക ജീവനക്കാരനാണ് പെട്രോൾ പമ്പിൽ. സാമ്പത്തികമായിട്ട് വളരെ പിന്നോട്ട് നിൽക്കുന്ന ആൾക്കാരാണ്. അപ്പം ഫാമിലിയും എല്ലാം കൂടെ സപ്പോർട്ടാണ് അവന് ഇവിടം വരെ എത്താൻ കാരണം. കാര്യം എന്ന് വെച്ചാൽ പല സ്ഥലങ്ങളിലും പല ജില്ലകളിലും ക്യാമ്പുകളിൽ പോകണം. അപ്പോൾ പെട്ടെന്ന് പൈസ എടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളല്ല. അപ്പം അവിടെ നിന്നും ഇവിടം വരെ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ഫാമിലി അവൻ്റെ അച്ഛൻ്റെയൊക്കെ കഷ്ടപ്പാടാണ്. അപ്പം നമ്മൾ ഹരിതകർമ്മസേനയിൽ ആലോചിച്ചപ്പോഴത്തേക്കും അവന് കൊടുക്കുമ്പോൾ ഒരു മെമൻറ്റോ കൊടുക്കണം കുറ്റം അല്ലെങ്കിൽ കുറഞ്ഞു പോയെന്നല്ല പറയുന്നത്, എന്തെങ്കിലും അവന് പ്രയോജനപ്പെടണം എന്ന് ഞങ്ങൾ ആഗ്രഹിച്ചു. അപ്പം അവന് നോട്ടാര ഇട്ട് കൊടുക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾക്ക് ഇതിലും കൂടുതൽ ചെയ്യണമെന്നുണ്ട്. പക്ഷേ ഞങ്ങളെ ഇപ്പോഴത്തെ ഇതിൽ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇത് കൊടുത്തതെന്ന് വെച്ചാൽ ഏറ്റവും കുറഞ്ഞൊരു ബൂട്ടെങ്കിലും അതുകൊണ്ട് അവന് വാങ്ങാൻ കഴിയണം. അതാണ് ഞങ്ങളുടെ ആഗ്രഹം. ഇതിലും കൂടുതൽ കൊടുക്കണമെന്നുണ്ട്. പിന്നെ അവൻ്റെ സാമ്പത്തികം അവനെന്ന് വെച്ചാൽ ഇപ്പം നമുക്ക് ആവശ്യം എന്താ, അവന് ആവശ്യമുള്ള നല്ല ഫുഡ് വേണം, പിന്നെ ബൂട്ട്, അവന് ഡ്രസ്സ് എല്ലാം ഇല്ലയെന്നല്ല ഞാൻ പറയുന്നത്, എല്ലാം ഇപ്പം പരിമിതിക്കുള്ളിലാണ് ഇത്ര നാളും ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ചെയ്യണം. അത് നോട്ടാരായത് എല്ലാവർക്കും സന്തോഷം.
ഇത്തരമൊരു സ്വീകരണം പ്രതീക്ഷിച്ചിരുന്നോ ശ്രീകുട്ട?
ഇല്ല, ഒരിക്കലും ഇല്ല. ഇതെല്ലാം എൻ്റെ അമ്മമാരാണ്. ഞാൻ ഇവിടെ വളർന്ന എല്ലാവരും എൻ്റെ അമ്മമാരാണ്. എന്നെ അങ്ങനെയാണ് കുഞ്ഞുനാൾ മുതലേ അവർ കാണുന്നത്. അപ്പോൾ ഇങ്ങനൊരു ഇത് തന്നതിൽ വളരെ സന്തോഷം. എന്ത് പറയണമെന്ന് അറിയില്ല, ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. അപ്പോൾ എല്ലാം എൻ്റെ അമ്മമാരാണ്, കൂടുതൽ പറയാനൊന്നുമില്ല. അവരുടെ അടുത്ത് നന്ദി പറയാനൊന്നുമില്ല, എന്താ പറയേണ്ടതെന്ന് അറിയില്ല. സന്തോഷം.
നോട്ടുമാലകൾ കൊണ്ടാണ് തിരുവനന്തപുരത്തുള്ള ഈ രാജാജി നഗറിനടുത്തുള്ള ഹരിതകർമ്മ സേനക്കാർ ഇത്തവണ ശ്രീകുട്ടനെ ഇവിടെ പ്രോത്സാഹിപ്പിക്കാനും ഒപ്പം തന്നെ അനുമോദിക്കാനുമായി എത്തി എന്നത് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. പലരും വരും, മൊമെന്റോ നൽകും, പക്ഷേ അവനാവശ്യമായത് എന്താണോ അത് നൽകാൻ തന്നെ ഹരിതകർമ്മ സേനക്കാർ തയ്യാറായി. ബൂട്ട് വാങ്ങിക്കണം, ഈ പണം കൊണ്ട് അവനൊരു ബൂട്ട് വാങ്ങിക്കാൻ കഴിയട്ടെ എന്നാണ് അവരൊക്കെ ഇപ്പോൾ പറയുന്നത്. അമ്മമ്മേ, എന്താണ് ഇപ്പോൾ നമ്മൾ ശ്രീകുട്ടൻ വലിയ നിലയിലേക്ക് എത്തുകയാണ്?
ആ പോട്ടെ, നന്നായിരിക്കട്ടെ. ദൈവം അവനെ അനുഗ്രഹിക്കും. ഞങ്ങൾക്കതേ.
സന്തോഷായോ? സന്തോഷായോ?
ഓ, വളരെ വളരെ സന്തോഷം.
അല്ലേ? അത് അമ്മ ഹരിതകർമ്മസേനയാണ്. അമ്മയ്ക്ക് 72 വയസ്സ്, 80 വയസ്സായിട്ടുണ്ട്. നമ്മൾ ഈ കാര്യം ഗ്രൂപ്പിൽ അറിയിച്ചപ്പോൾ തന്നെ ഫസ്റ്റ് അമ്മയാണ് പറഞ്ഞത് എൻ്റെ പങ്ക് പൈസ ഞാൻ തരാമെന്ന്. മനസ്സിലായില്ലേ? അവരുടെ ആ മനസ്സ്, എത്ര രൂപയെന്നുള്ളതല്ല, അവർക്ക് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ. അത് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ 1-2 മണിക്കൂർ കൊണ്ട് തീരുമാനിച്ച കാര്യമാണ്. അത് കൊടുക്കാനുള്ളൊരു മനസ്സുണ്ടല്ലോ. അത് ശ്രീകുട്ടൻ എന്ന വ്യക്തിയെന്നല്ല, രാജാജി നഗറിൽ നിന്നും ആര് തന്നെ ഉയർന്നു വന്നിരുന്നാലും ഞങ്ങൾക്ക് ഇതേ മനസ്സായിരിക്കും. അതാണ് ഞങ്ങൾ ചെങ്കൽച്ചുള്ളക്കാർ. എല്ലാം ഓരോ മനസ്സോടെ ഞങ്ങളെടുക്കും. അത് ജാതി, ഇവിടെ എല്ലാ പേർക്കും വെവ്വേറെ രാഷ്ട്രീയങ്ങളുണ്ട് എങ്കിൽ പോലും എല്ലാ മതക്കാരും രാജാതിക്കാരും ഉണ്ട്. പക്ഷേ ഒരു കാര്യം വന്നാൽ ഇതിനകത്ത് ഞങ്ങൾക്ക് ജാതിയും മതവും ഒന്നുമില്ല. നല്ലതിനെ ഞങ്ങൾ വളർത്തിയെടുക്കും.
ശ്രീകുട്ടൻ എൻ്റെ സഹോദരനാണ്. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു. കല്യാണം കഴിഞ്ഞ് 15 വർഷം കോയമ്പത്തൂരിലായിരുന്നു. ഇവിടെ വന്നപ്പോൾ അമ്മ ശ്രീകുട്ടൻ ശ്രീകുട്ടൻ എന്ന് എപ്പോഴും പറയും. അവ ഹോസ്റ്റലിൽ പോകുമ്പം എല്ലാം പാക്ക് ചെയ്ത് വാങ്ങിച്ച് വെക്കും. എന്തെന്ന് ചോദിക്കുമ്പോൾ ശ്രീകുട്ടന് എൻ്റെ ഒരു മോനാണെന്ന് പറഞ്ഞ് എന്നെ പരിചയപ്പെടുത്തി തന്ന്. അങ്ങനെ ഇന്ന് ശ്രീകുട്ടൻ ഇന്ത്യക്ക് വേണ്ടി കളിക്കുന്നത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്.
എന്തായാലും അപ്രതീക്ഷിതമായി നോട്ടുമാല കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് ശ്രീകുട്ടനും. ക്യാമറമാൻ പി പത്മകുമാറിനൊപ്പം രജീഷ് നരിക്കുനി, Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.